ആവേശത്തോടെ ഫഹദ് ഫാസിൽ. രോമാഞ്ചം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ഫഹദ് ഫാസിലിനെ നായകനാക്കി ജിത്തു മാധവൻ തിരക്കഥയും എഴുതി സംവിധാനം ചെയ്യുന്ന ആവേശം എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസായി.
गंगा भैया वो ऐसे दौड़ के आया।
गुलाटी मारा।
മൻസൂർ അലി ഖാൻ, ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, പ്രണവ് രാജ്, മിഥുൻ ജെ എസ്, റോഷൻ ഷാനവാസ്, ശ്രീജിത്ത് നായർ, മോഹൻ രാജ്, നീരജ് രാജേന്ദ്രൻ, തങ്കം മോഹൻ തുടങ്ങിയവരാണ് മറ്റു പ്രധാന താരങ്ങൾ. Anwar Rasheed entertainment, Fahad Faasil and friends എന്നീ ബാനറിൽ അൻവർ റഷീദ്, നസ്രിയ നസീം എന്നിവർ ചേർന്നാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്.
ഞാനിവിടെ ഒരു ലോക്കൽ സപ്പോർട്ട് ഉണ്ടാക്കുകയും ചെയ്യും, അവന്മാരെ തിരിച്ചടിക്കുകയും ചെയ്യും.
ഛായാഗ്രഹണം സമീർ താഹിർ നിർവഹിക്കുന്നു. വിനായക് ശശികുമാർ എഴുതിയ വരികൾക്ക് സുഷിൻ ശ്യാം സംഗീതം പകരുന്നു. Editing Vivek Harshan, project C E O Mohsin Kayis, executive producer A R Ansar, line producer P K Sreekumar, production design Ashwini Kale, costumes Mahar Hamza, makeup R G Wayanadan, audiography Vishnu Govind എന്നിങ്ങനെയാണ്. Chief associate director Arun Appukuttan, Sumilal Subramanian, stills Rohit K Suresh, Nithad K N design Abhilash Chacko എന്നിങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനൊന്നിന് A and I release Aavesham പ്രദർശനം.
ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായ പ്രകാരം നല്ല ഓർമ്മശക്തിയുള്ള അലവലാദികളെയാണ് നന്നായി പഠിക്കുന്നവരെ കണക്കാക്കുന്നത്.
സാറേ, ഞാൻ പോകുന്ന ക്ലാസ്സിൽ ഈ നാട്ടിൽ നിന്നാ.
എങ്ങോട്ട്?
മധുരാശിക്ക്.
ഇനിയെല്ലാം തൊലഞ്ഞു പോവുള്ളടാ.
Thank you sir.
വർഷങ്ങൾക്ക് ശേഷം റിലീസ് ചെയ്യപ്പോൾ വെളിപ്പെടുത്തി വിനീത് ശ്രീനിവാസൻ.
വൈദ്യക്കാരനാ?
Sir, mental sir, mental.
നാളെ സൂപ്പർ സ്റ്റാർ ആന പിറകു എന്നെ മറക്കണ്ട. My name is Swaminathan.
ഞാനൊരു അനാഥനാണ്.
ഹൃദയത്തിനു ശേഷം പ്രണവ് മോഹൻലാലിനെ നായകനാക്കി വിനീത് ശ്രീനിവാസൻ ഒരുക്കുന്ന ചിത്രം എന്നത് മാത്രമായിരുന്നില്ല വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം വലിയ പ്രീ റിലീസ് ഹൈപ്പ് നേടാനുള്ള കാരണം.
ഒരമ്മയുടെ വാത്സല്യവും ഒരച്ഛന്റെ സ്നേഹവും എനിക്ക് കിട്ടിയിട്ടില്ല.
ഉടുതുണി ഒഴിച്ച് ബാക്കിയെല്ലാം വിറ്റു. ഞാൻ രക്ഷപ്പെടും.
മറിച്ച് അതിലെ വലിയ താരനിര കൂടിയാണ്. കല്യാണി പ്രിയദർശൻ, നിവിൻ പോളി, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, ബേസിൽ ജോസഫ്, നീരജ് മാധവ് എന്നിവർക്കൊപ്പം വിനീത് ശ്രീനിവാസനും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഇന്നാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായത്. നാൽപ്പത് ദിവസം കൊണ്ടാണ് വിനീതും സംഘവും സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. അൻപതിലധികം ലൊക്കേഷനുകൾ ഉണ്ടായിരുന്ന ചിത്രീകരണത്തിൽ നൂറ്റി മുപ്പത്തിരണ്ട് അഭിനേതാക്കളും ഇരുന്നൂറോളം പേരടങ്ങുന്ന ക്രൂവും പങ്കെടുത്തു. ഒപ്പം ആയിരത്തിലധികം ജൂനിയർ ആർട്ടിസ്റ്റുകളും. ധ്യാൻ ശ്രീനിവാസന്റെ പിറന്നാൾ ദിനമായ ഇന്ന് പുലർച്ചെ രണ്ട് മണിക്കാണ് വിനീത് പാക്കപ്പ് പറഞ്ഞത്. സിനിമയുടെ റിലീസ് എന്നായിരിക്കുമെന്നത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ നേരത്തെ പ്രചാരണം നടന്നിരുന്നു. ഇപ്പോഴിതാ അത് സംബന്ധിച്ച് വ്യക്തത വരുത്തിയിരിക്കുകയാണ് വിനീത്. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ എത്തുമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ വിനീത് അറിയിച്ചിട്ടുണ്ട്. അതായത് അടുത്ത വർഷത്തെ വിഷു റിലീസായിരിക്കും വർഷങ്ങൾക്ക് ശേഷം. സിനിമയെക്കുറിച്ച് വിനീത് ശ്രീനിവാസൻ നേരത്തെ പറഞ്ഞത്, ആ സിനിമയെക്കുറിച്ച് ഇപ്പോഴേ എന്തെങ്കിലും പറയാനാവില്ല. ഹൃദയത്തിൽ തൊടുന്ന ഒരു സിനിമ ചെയ്യണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. എല്ലാ തലമുറയ്ക്കും ആസ്വദിക്കാൻ പറ്റുന്ന സിനിമ. എൻ്റെ അച്ഛൻ്റെ പ്രായത്തിലുള്ള തലമുറ മുതൽ രണ്ടായിരത്തി പത്തിൽ ജനിച്ച കുട്ടികളുണ്ടല്ലോ, ഇപ്പോഴത്തെ കൗമാരക്കാർ, അവർക്കടക്കം എല്ലാവർക്കും തിരിച്ചറിയാനാവുന്ന ഒരു സിനിമ ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം. അതിന് ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്വീറ്റ് സിമ്പിൾ ഫിലിം എടുക്കുക എന്നതാണ്. എൻ്റെ അച്ഛൻ്റെ തലമുറയിലൊക്കെ വയലൻസ് ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർ അത്തരം സിനിമകളിലേക്ക് പോവില്ല. അങ്ങനത്തെ ഒരു കാര്യങ്ങളുമില്ലാത്ത മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണത മാത്രം സംസാരിച്ചു പോകുന്ന ഒരു സിനിമ. ഓരോ അഭിനേതാക്കളോട് ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അവർ ഇത് ചെയ്യില്ലെന്നായിരിക്കുമെന്നാണ് ഞാൻ കരുതാറ്. സ്വന്തം കരിയർ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ സിനിമ എന്തിനു ചെയ്യണമെന്ന് അവർ ചിന്തിച്ചേക്കുമെന്നൊക്കെ തോന്നും. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഓരോ ആൾക്കാരെയും വിളിച്ചിട്ടുള്ളത്. പക്ഷേ വിളിച്ച എല്ലാവരും ഈ സിനിമയിലേക്ക് വരാൻ സമ്മതിച്ചു. അതൊരു ഭയങ്കര ഭാഗ്യമാണ്. ഈ സിനിമയിലേക്ക് ഇത്രയും ആളുകളെ സംഘടിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല എന്ന് വിനീത് ശ്രീനിവാസൻ പറഞ്ഞു.
അയ്യോ, ഞാൻ വളരെ ബിസിയാണ്. എനിക്ക് സ്കോച്ച് അടിക്കണം, റം അടിക്കണം, വാള് വെക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട് മോനെ.
എന്റെ കഥ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ?
അയ്യോ, നീ എന്ത് കഥ പറഞ്ഞാലും പുള്ളിക്ക് ഇഷ്ടപ്പെടും. ഇത്രയും മണ്ടനായ ഒരു പ്രൊഡ്യൂസർ നിനക്ക് ഇനി ജന്മത്തിൽ കിട്ടൂല.
ഏപ്രിലിൽ ഹിറ്റടിക്കുമോ ഉണ്ണി മുകുന്ദൻ? സൂപ്പർ പവറുമായി ജയ് ഗണേഷ്.
സിദ്ധനാട് വളരെ ചെറിയൊരു ഗ്രാമമാണ്. മനോഹരമായ ആ ഗ്രാമത്തിലെ ഇപ്പോഴുള്ള ശാന്തത ചിലപ്പോൾ വരാനിരിക്കുന്ന എന്തോ വലിയ വിപത്തിന്റെ സൂചനയായിരിക്കാം.
പുത്തൻ അപ്ഡേറ്റ് ഇങ്ങനെ. ഉണ്ണി മുകുന്ദനെ നായകനാക്കി രഞ്ജിത്ത് ശങ്കർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ജയ് ഗണേഷ് ഏപ്രിൽ പതിനൊന്നിന് വേൾഡ് വൈഡ് റിലീസിനെത്തും. G C C release A P ഇന്റർനാഷണലിന്റെ home screen entertainment കരസ്ഥമാക്കി. Outside G C C R F T ഫിലിംസും all India release U M F വഴി ഐക്കോൺ സിനിമാസും നിർവഹിക്കും.
Dreams and Beyond, Unni Mukundan Films എന്നീ ബാനറുകളിൽ രഞ്ജിത്ത് ശങ്കറും ഉണ്ണി മുകുന്ദനും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. മാളികപ്പുറത്തിന് ശേഷം തിയേറ്ററുകളിലെത്തുന്ന ഉണ്ണി മുകുന്ദൻ ചിത്രമാണ് ജയ് ഗണേഷ്. ജോമോൾ ക്രിമിനൽ അഭിഭാഷകയുടെ വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ മഹിമ നമ്പ്യാരാണ് നായിക. ഹരീഷ് പേരടി, അശോകൻ, രവീന്ദ്ര വിജയ്, നന്ദു ശ്രീകാന്ത്, കെ വിജയൻ, ധൻസി മാത്യൂസ് എന്നിവരും ചിത്രത്തിലുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു ഫാമിലി എന്റർടൈനറാണിത്. ഇതൊരു സൂപ്പർ ഹീറോയുടെ കഥ പറയുന്ന സിനിമ ആയതുകൊണ്ട് സസ്പെൻസും സർപ്രൈസും ട്വിസ്റ്റും ഉൾപ്പെടുത്തിയാണ് ചിത്രം എത്തുന്നത്. പ്രേക്ഷകരെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ തക്കവണ്ണം മിസ്റ്റീരിയസ് എലമെൻസുകളും ചിത്രത്തിലുണ്ട്. ഛായാഗ്രാഹണം ചന്തു ശെൽവരാജ്, ചിത്ര സംയോജനം സംഗീത് പ്രതാപ്, സംഗീതം Shankar Sharma, sound design Tapas Nayak, production designer Sooraj Kuravilangad, makeup Ronex Xavier, വസ്ത്രാലങ്കാരം Vipin Das, production controller Sanjeev Chandiroor, associate director Anoop Mohan, D I Liju Prabhakar, V F X, D T M, subtitles fill in the blanks, promotion consultant Vipin Kumar, Tenji media, stills Naveen Murali, publicity designer Antony Stephen എന്നിവരാണ് മറ്റ്.
വെള്ളത്തിനടിയിൽ നിന്ന് ജയഗണേഷിന് കിട്ടിയ പോലൊരു സൂപ്പർ പവർ കിട്ടാനാണ് ആഗ്രഹമെന്ന് പറഞ്ഞില്ലേ? പക്ഷേ അവിടെ ഒന്നിന്റെയും അവസാനമായിരുന്നില്ല. പുതിയൊരു ജയഗണേഷ്.